കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
പുത്തൻ പണത്തിൽ മമ്മൂട്ടിയുടെ കഥാപാത്രം എന്തായിരിക്കുമെന്ന ആലോചനകൾ ഇനി കാടുകയറി പോകേണ്ടതില്ല. ചിത്രത്തിൽ നിത്യാനന്ദ ഷേണായി എന്ന കള്ളക്കടത്തുകാരനായാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിൽ ഇതുപോലെ ഒരു കഥാപാത്രം വേറെയില്ല. കാസർഗോഡ് കുമ്പള സ്വദേശിയാണ് നിത്യാനന്ദ ഷേണായി. എന്നാൽ ഇപ്പോൾ താമസം ഗോവയിലാണ്. കള്ളക്കടത്തുകാരനായ ഇയാൾ നോട്ട് നിരോധനമുണ്ടായപ്പോൾ നേരിടുന്ന പ്രതിസന്ധികളിലൂടെയാണ് ചിത്രം കടന്നുപോകുന്നത്. മമ്മൂട്ടി ആരാധകരെ ത്രസിപ്പിക്കുന്ന മരണമാസ രംഗങ്ങൾ അനവധിയാണ് ഈ സിനിമയിൽ രഞ്ജിത്ത് ഒരുക്കിയിരിക്കുന്നത്. പൂർണ്ണമായും കാസർഗോഡ് ഭാഷയിലാണ് ഈ സിനിമയിൽ മമ്മൂട്ടിയുടെ സംസാരം. കഥാകൃത്ത് പി വി ഷാജികുമാറാണ് മമ്മൂട്ടിയുടെ കാസർഗോഡ് ഭാഷയിലുള്ള സംസാരത്തിന്റെ പിന്നിലുള്ള ശക്തി. പുത്തൻ പണം പ്രേക്ഷകർ കരുതിയതുപോലെ ഒരു സാധാരണ ചിത്രമല്ലെന്ന് ട്രെയിലർ കണ്ടപ്പോഴാണ് എല്ലാവർക്കും ബോധ്യമായത്. മാസ് ചിത്രങ്ങളുടെ തമ്പുരാനായ രഞ്ജിത്ത് ഒരിടവേളയ്ക്ക് ശേഷം ഫുൾ ഫോമിൽ സൃഷ്ടിച്ച സിനിമയാണ് പുത്തൻ പണം. ഒരിടവേളയ്ക്ക് ശേഷം സിദ്ദിഖും സായ്കുമാറും കിടിലൻ കഥാപാത്രങ്ങളെ ഒന്നിച്ച് അവതരിപ്പിക്കുന്നു എന്നതും പുത്തൻ പണത്തിന്റെ പ്രത്യേകതയാണ്. ഡേവിഡ് നൈനാനൊപ്പം വമ്പൻ വിജയത്തിലേക്ക് നിത്യാനന്ദ ഷേണായി കൈകോർത്ത് നീങ്ങുമെന്നുറപ്പ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.